അപ്പുറത്തേക്ക് നീ അപ്പുറത്തേക്ക്. നിങ്ങളെല്ലാരും കൂട്ടുപ്രതികളായിട്ട് വേണം.
നമുക്ക് ബൈറ്റ് രണ്ടാക്കി എടുക്കാം. സാറ്റലൈറ്റ് ചാനലുകാർക്ക് ഒരു ഇതായിട്ട് ഇത് പ്രത്യേകം എടുക്കാം. സാറ്റലൈറ്റ്.
അല്ല, വളരെ വിഷമമുണ്ട്. അത് മാത്രമല്ല, ഇവര് ആ, see, ഇത് പ്രൊഡ്യൂസറും ഗ്രൂപ്പും പ്രൊമോഷന് വേണ്ടിയിട്ടും ഇതിന് വേണ്ടിയിട്ടും കുറെ കാശിന് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. ഇവർ ഈ പോസ്റ്റേഴ്സ് തന്നെ ഇത്രയും അടിച്ചിറക്കി, ഇതെല്ലാം ഇനി മാറ്റണ്ടേ? ആ, ഇ- അപ്പം അത് ഒരു ലാസ്റ്റ് മിനിറ്റ് നമുക്ക് തരുന്ന ഒരു വലിയൊരു അടിയാണ് അത്. ഇനിയിപ്പോ എന്താ പറയാ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാണ്ട് ഇതിനെ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവരിത് ചെയ്തത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. അതിലൊരു ക്ലാരിറ്റി അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയാൽ വളരെ നന്നായിരുന്നു.
ഗൗരി, എന്താണ് അഭിപ്രായം?
ആ അ- ഒരു പടത്തിന്റെ ഐഡന്റിറ്റി അതിന്റെ പേരാണ്. അപ്പൊ ഞങ്ങള് ഈ കഥ കേട്ടപ്പോ തന്നെ ഇതിന്റെ പേര് ആ, oru bharatha sarkar ulpannam തന്നെയാണോ? ആ, അപ്പൊ ആ സമയത്ത് പെട്ടെന്ന് ഒരു മാറ്റം എന്ന് പറയുമ്പോ എന്തുകൊണ്ടെന്നൊരു പറഞ്ഞ പോലെ എല്ലാരും പറഞ്ഞത് തന്നെയാണ്. പക്ഷെ എന്നാലും ഞങ്ങളുടെ മൂവി ഇത് ഫൺ എന്റർടൈനർ. പൊളിറ്റിക്സും അങ്ങനെ ഒന്നും ആ, അങ്ങനെയൊന്നും ഞങ്ങൾ ടച്ച് അപ്പോൺ ചെയ്യാത്തൊരു മൂവിയാണ്. പിന്നെ ക്ലീൻ യു കിട്ടി സെൻസർ ബോർഡിൽ നിന്ന്. പക്ഷെ ഒരു ടൈറ്റിൽ ഒരു എന്താണ് അതിന്റെ കാരണം എന്ന് അറിഞ്ഞൂടാ. പക്ഷെ എന്തൊക്കെയായാലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. അൺഎക്സ്പെക്ടഡ് അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ളൊരു ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായിട്ട് തന്നെ ഇത് കൺസിഡർ ചെയ്യുന്നു. പക്ഷെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് മാക്സിമം പുഷ് ചെയ്യും. Because നല്ലൊരു സിനിമയാണ്. എല്ലാ കാണുന്നവർക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഒന്നും അല്ല എന്നുള്ളൊരു എന്താ പറയാ, സ്റ്റേറ്റിലോട്ട് എത്തുന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഒരു രീതിക്ക് അവർ നമ്മൾക്കൊരു പ്രൊമോഷനും കൂടെ തരുന്നത്. ഒരു ഡീ പ്രൊമോഷനും ഒരു പ്രൊമോഷനും കൂടെ ബൈ ഡിഫോൾട്ട്.
വയറ് ഇച്ചിരി നീളമില്ലടോ, നീളം ലെങ്ത്.
സത്യം പറഞ്ഞാൽ മലയാള സിനിമയിൽ മാത്രമാണ് ഇങ്ങനത്തെ ഒരു കാര്യം നടക്കുന്നത് തോന്നിക്കുന്നുണ്ടോ? മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമാണ് ഇങ്ങനെ ഒരു
ബാക്കി ഇൻഡസ്ട്രിയെ കുറിച്ച് എനിക്ക് വിവരമില്ല.
അല്ല, ഇത് നോക്കൂ, അല്ല അല്ല, ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലാണെങ്കിലും ഈ പറഞ്ഞ ഇതിലെ പ്രശ്ന പ്രശ്നങ്ങൾ നടക്കുവാണെങ്കിൽ നേര നേരത്തും കാലത്തും പറഞ്ഞ് ഇത് സ്പോട്ടിൽ അല്ലെങ്കിൽ ഒരു ഇറങ്ങുന്നതിന് ഒരാഴ്ച മുമ്പ്.
ബാക്കി ഇൻഡസ്ട്രിയിൽ എന്താ നടക്കണെന്നുള്ളത് അറിയില്ല, ഇതെങ്ങനെ പറയാം.
ആ ഗൗരി തമിഴിലൊക്കെ അഭിനയിച്ചിട്ടുള്ളതാണ്. അപ്പം
ആ, ഞാൻ ആം, ചെയ്ത ഒരു എൽ ഐ സി എന്ന് പറഞ്ഞ ഞങ്ങളൊരു പടം ടൈറ്റിൽ ചെയ്തിരുന്നു, വിഘ്നേഷ് ശിവന്റെ, പ്രദീപ് രംഗനാഥൻ, കൃതി ഷെട്ടി. അപ്പൊ അവര് എൽ ഐ സി എന്ന് പറഞ്ഞ പൂജയൊക്കെ കഴിഞ്ഞ് ഫോട്ടോസ് പോസ്റ്റ് ചെയ്തപ്പോ തന്നെ എൽ ഐ സി എന്നുള്ള ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത് അവര് ഒരു വാർണിംഗ് തന്നു പേര് മാറ്റാൻ. പക്ഷെ അത് ഷൂട്ട് തുടങ്ങുന്ന മുമ്പായി. അപ്പൊ പീസായി കഴിഞ്ഞ് ഇതൊന്നും റെലവെന്റ് ആയിരിക്കൂല, ഇതൊരു ചെറിയൊരു ബംപ് ഓൺ the road, അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇതിനെ കാണുന്നുള്ളൂ. കോൺഫിഡന്റ് ആണ് പടത്തിന്റെ കണ്ടന്റും ഫാമിലിക്കും എല്ലാവർക്കും കാണുന്നവർക്ക് ഇഷ്ടാവുന്നൊരു ഇതുണ്ട്. സോ എന്തായാലും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു പ്രശ്നം ഒരു പ്രശ്നമാവാതെ നാളെ ആവും എനിക്കൊരു വിശ്വാസം.
അതേപോലെ ഈ oru bharatha sarkar ulpannam എന്നുള്ളൊരു പേര് ഈ പടത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്? അതേപോലെ ഭാരതം അതിൽ നിന്ന് എടുത്ത് മാറ്റുമ്പം അത് ഏതെങ്കിലും തരത്തിൽ സിനിമയെ ബാധിക്കുമോ?
സിനിമയെ ബാധിക്കുമെന്ന് ചോദിച്ചാല് അതിന്റെ ഒരു
അതിനൊരു ഫണ്ണി ഇതാണ്, ഇത് ഏത് സർക്കാർ ഉൽപ്പന്നമാണ്, അപ്പൊ ഇത് ഏത് സർക്കാരിന്റെ അടുത്ത് പോയാലും ഇതൊരു അവിടുത്തെ ഒരു ഉൽപ്പന്നമായിരിക്കും.
അതെ അതെ അതെ
അതുകൊണ്ട് ഭാരതം ആ, അതൊരു ഫണ്ണി വേ ആണ്. അപ്പൊ ഭാരതം എടുത്ത് മാറ്റുന്ന വി ആസ് ആൻ ഇന്ത്യൻ നമ്മുടെ right to freedom, right to speech, right to ആ ഒരു സാധനത്തിനെ ചോദ്യം ചെയ്ത പോലെയാണ്.
yeah
പക്ഷെ ഒരു ഫണ്ണി not, ഇത് ഏത് നാട്ടിൽ പോയാലും ഓടും.
Okay.
yeah thank you, thank you.